ഞാനന്ന് ചെറിയ മുത്തഅല്ലിമാ. ആ സമയത്ത് ഞാൻ കീഴൻ ഉസ്താദുമായി ഒരു ദിവസം മീറ്റ് ചെയ്തു. ഇതിനുവേണ്ടി മീറ്റ് ചെയ്തതല്ല, മഹാനവറുകൾ കടമേരിയിൽ ഒരു പരിപാടിക്ക് മുത്തഅല്ലിമായ എന്നെ ക്ഷണിച്ചിട്ട് പോയതാ തീർച്ചയായിട്ടും. അങ്ങനെ അന്ന് ഉസ്താദിനോട് ഞാൻ ഇതിനെ സംബന്ധിച്ച് ചോദിച്ചു, എന്താ ഇപ്പൊ കമ്മിറ്റീനെ അങ്ങ് ഏൽപ്പിച്ചാൽ എന്ന് ചോദിച്ചു ഉസ്താദിനോട്. വലിയ വലിയ പണ്ഡിതനാ, ഇവിടെ പ്രവർത്തിച്ച ജമാഅത്ത് ഇസ്ലാമിയുടെ നേതാവ് ഖാദി മൊയ്തു മൗലവിയുടെ ഉസ്താദാണത്. അറിയില്ലേ? മൊയ്തു മൗലവിയുടെ ഉസ്താദാ. മൂപ്പര് ഇവിടെ ചോദിച്ചു, ഞാന് എന്നോട് പറഞ്ഞു, മോനെ കമ്മിറ്റി എന്ന് പറഞ്ഞാൽ എത്ര ആളുടെ കമ്മിറ്റി? ഒരു ഉദാഹരണം പറയാം, പത്താള്. ഈ പത്താളുകളെയും ആണോ ഏൽപ്പിക്കുന്നത്? കമ്മിറ്റിയുടെ വ്യവസ്ഥതയനുസരിച്ച് പത്താളെ ഏൽപ്പിച്ചാൽ അത് ആറാളെയാണ്. കാരണം ഭൂരിപക്ഷം അനുസരിച്ചല്ലേ കമ്മിറ്റി തീരുമാനം എടുക്കുക. അപ്പൊ പത്ത് എന്ന് പറഞ്ഞാൽ അതിൽ ആറാണ്. ആ ആറ് ആരാണെന്ന് ഇപ്പൊ നിർണയിച്ച് പറയാൻ കഴിയോ? ഇല്ല. കാരണം അത് അപ്പോഴുണ്ടാകുന്നൊരു സംഭവമല്ലേ, യോഗത്തിൽ എന്താ തീരുമാനം വരുന്നതെന്ന്. അപ്പോൾ അത് നിർണയമാകുന്നില്ല എന്ന് ഉസ്താദ് എന്നോട് പറഞ്ഞു തന്നത് ഞാൻ നിങ്ങളെ അറിയിക്കുന്നു, പടച്ചവന്റെ അടുക്കൽ ഉത്തരവാദിത്തം നിർവഹിക്കാൻ വേണ്ടി. സുഹൃത്തുക്കളെ, നിർണയ വ്യക്തിയാകണം എന്ന് പറഞ്ഞപ്പോ അതിന് കുറെ ഇബാറത്തൊക്കെ കൊണ്ടുവന്നിട്ട് കുറെ പറയുന്നുണ്ട്. എന്തേ ആ ഇബാറത്ത് കാണിച്ച ഡോക്ടർ തുഹഫന്റെ ഇബാറത്ത് കാണാതെ ആയിപ്പോയത്? അപ്പൊ അത് നിങ്ങൾക്ക് അനുകൂലാവൂല അല്ലേ? ഇതൊക്കെ ഞങ്ങൾക്ക് തിരിയുന്നുണ്ട്, സാധാരണക്കാർക്ക് തിരിയൂലെങ്കിൽ. ഓ സുഹൃത്തുക്കളെ, അപ്പോൾ കമ്മിറ്റിയും വ്യക്തിയും ഒരുപോലെയല്ല. ഒരു വ്യക്തിയെ ഏൽപ്പിക്കുന്നതിൽ കുഴപ്പമില്ല. ഇനി ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെ, ഒരു മൗലവിന്റെ മോളെ കല്യാണം കഴിക്കണം, ഒരു മൗലവിന്റെ മോളെ കെട്ടിച്ചു കൊടുക്കണം, അതിന് വക്കാലത്താക്കലുണ്ടല്ലോ. എന്നാ പിന്നെ മഹല്ല് കമ്മിറ്റീനെ ആരെങ്കിലും വക്കാലത്താക്കുവോ? മഹല്ല് കമ്മിറ്റിയെ വക്കാലത്താക്കി എന്റെ മോളെ കല്യാണം കഴിച്ചു കൊടുക്കാൻ പത്താളുള്ള കമ്മിറ്റിയാണെങ്കിൽ എങ്ങനെയായിരിക്കും? പത്താളും കുത്തിരിക്കുക. എന്നിട്ടോ ഈ വരന്റെ കൈ എല്ലാവരും കൂടി പിടിക്കുക, കൈ പിടിക്കുന്നുണ്ടെങ്കിൽ. എന്നിട്ട് എല്ലാവരും ഒന്നിച്ച് പറയാ അങ്കഹത്തുക, ഒന്നായിട്ട് അങ്കഹത്തുക. ഈ എന്ത് ഇത് ഇതാണല്ലോ, ഒന്നിച്ച് ഗാനം പാടുന്നതാണല്ലോ, അങ്കഹത്തുക, അങ്ങനെയാ. അപ്പോൾ ഒരു ടീമിനെ ഒരു ടീമിനെ ഏൽപ്പിച്ചാൽ എങ്ങനെ ആ നിക്കാഹ് നടത്തും? നിക്കാഹിന്റെ വക്കാലത്ത എങ്ങനെ നടത്തും? ഇതുപോലെ തലാഖെല്ലാം വേണ്ടി ഏൽപ്പിക്കാലോ, വക്കാലത്താക്കാലോ. അപ്പൊ ഒരു പത്താളെ വക്കാലത്താക്കുക, എന്നിട്ട് എല്ലാവരും കൂടി ഒന്നിച്ചൊരു തലാഖ്. ഇത് പറ്റുമോ? ഇങ്ങനെ പരിപാടി ഉണ്ടോ? എന്നാ ഞാൻ ചോദിക്കുന്നത്, ഇന്നേ വരെ എവിടെയെങ്കിലും അങ്ങനെ ഒരു കമ്മിറ്റിയെ നിക്കാഹ് ചെയ്യാൻ വേണ്ടി വക്കാലത്താക്കി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വക്കാലത്ത് നിങ്ങൾ ഇന്ന് വരെ കേട്ടിട്ടുണ്ടോ? അതുകൊണ്ട് അർത്ഥം കമ്മിറ്റിയിലുള്ള ഒരു മെമ്പറെ വക്കാലത്തായി കൂടാന്നില്ല. അയാൾ മെമ്പറാണെന്നുള്ള നിലക്കല്ല, വ്യക്തി എന്നുള്ള നിലക്കാണ് ഏൽപ്പിക്കുന്നത്. അതിന് കുഴപ്പമില്ല, അതിന് കുഴപ്പമില്ല. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, സക്കാത്ത് കമ്മിറ്റിയിലുള്ള വ്യക്തിയാണ് വിചാരിച്ച് സക്കാത്ത് അയാളെ ഏൽപ്പിച്ചുകൂടാന്നുണ്ടോ?
കമ്മിറ്റിയെ ഏൽപ്പിക്കാൻ എവിടെ വകുപ്പ്? ഇതാണ് ചോദ്യം.
ഇത് ദുബൈ ഗവൺമെന്റിന്റെ ഔദ്യോഗിക ഫത്വ ഗ്രന്ഥമാണ്. അവരുടെ കീഴിലുള്ള ദായിറത്ത് ഷുഊനിൽ ഇസ്ലാമിയയുടെ ഫത്വ കമ്മിറ്റി പ്രസിദ്ധീകരിച്ച ഗ്രന്ഥം, ഹുക്കൂമത്ത് ദുബൈ, ദുബൈ ഗവൺമെന്റ് ഓഫ് ദുബൈ പ്രസിദ്ധീകരിച്ച ഗ്രന്ഥം. ഇതിൽ അത് പതിനാറാം വോള്യാണ്, പതിനാറാം വോള്യം. ഇതിന്റെ അൻപത്തൊന്നാമത്തെ പേജിൽ പറയാണ്, അൽ ജംഇയ്യാത്തുൽ ഖൈരിയ അമീനത്തുൻ അലാ ഹാദിഹി സക്കാ വഹിയ വാസിത്തത്തുൻ ബൈനൽ മുസക്കീന വൽ മുസ്തഹിഖീന വഅലൈഹ അൻ തഖൂമ ബിവാജിബിഹ ബിസർഫിഹ ലിമുസ്തഹിഖീഹ ഫൗറ ഇസ്തിഹഖാഖിഹ. ജംഇയ്യ ഖൈരിയ എന്ന് പറയുന്നത്, ജംഇയ്യ എന്ന് പറയുന്നത് വിശ്വസ്തമായ ഒരു സ്ഥാപനമാണ്, സക്കാത്ത് വാങ്ങിക്കാനുള്ള സ്ഥാപനം. അത് സക്കാത്ത് കൊടുക്കുന്നവർക്കും വാങ്ങുന്നവർക്കും ഇടയിലുള്ള ഒരു മാധ്യമമാണ്. അവർക്ക് സക്കാത്ത് കിട്ടിയാൽ ഉടൻ അതിൻ്റെ അർഹതപ്പെട്ട ആളുകൾക്ക് അത് എത്തിച്ചു കൊടുക്കൽ അവരുടെ നിർബന്ധമായ കടമയാണ് എന്നാണ് ഇതിൽ പറയുന്നത്. അപ്പൊ സക്കാത്ത് ജംഇയ്യത്ത് ജംഇയ്യക്ക് കൊടുക്കാൻ പാടുണ്ടോ? കൊടുക്കാമെന്നല്ലേ ഇതിൽ പറയുന്നത്. ഇനി മറ്റൊരു ഗ്രന്ഥം നമുക്ക് ഇത് ഇതിന്റെ തന്നെ മറ്റൊരു വാള്യം പരിശോധിക്കാം. ഇവിടെ പത്തൊമ്പതാം വോള്യം ദുബൈ ഗവൺമെന്റിന്റെ ഔദ്യോഗിക ഫത്വ കമ്മിറ്റി പ്രസിദ്ധീകരിച്ചത്. ഇതിന്റെ അൻപത്തി ആറാമത്തെ പേജിൽ നിന്ന് ഞാൻ വായിക്കാം. മക്തബ് ഷുഊനി സക്കാത്തി വസ്സദഖാത്തി ഔ ഗൈറുഹു മിനൽ ജംഇയ്യാത്തി. സക്കാത്തും സദഖയുമൊക്കെ പിരിച്ചെടുക്കുന്ന ഓഫീസോ അല്ലെങ്കിൽ ജംഇയ്യ പോലുള്ള സ്ഥാപനങ്ങളോ ജംഇയ്യാത്തോ അൽ ജമീഉ ഇത് മുഴുവനും യുഅ്തബറു വക്കീലൻ മുഷ്തറക്കൻ അനിൽ മുസക്കീന വൽ മുത്തസദ്ദിഖീന വൽ മുത്തബരിഈന. സംഭാവനയും സദഖയും സക്കാത്തും കൊടുക്കുന്ന ആളുകളുടെ വക്കീലായി ഇത് മുഴുവനും പരിഗണിക്കപ്പെടും. ഏത് മുഴുവനും? ജംഇയ്യയും മക്തബും പരിഗണിക്കപ്പെടും. വതുഅ്തബറു അത് പരിഗണിക്കപ്പെടും. വതുഅ്തബറു വക്കാലത്തു കുല്ലി വാഹിദി മിന്നും ഇവരോരോരുത്തരുടെയും വക്കാല അഥവാ ഏജൻസിയായും ഈ ജംഇയ്യ പരിഗണിക്കപ്പെടും. എപ്പം മുതൽ? മിൻ വഖ്തി വളഇൻ നഖ്ദി ഫി സുന്ദൂഖി. സക്കാത്ത് കൊടുക്കുന്ന ആള് അദ്ദേഹത്തിന്റെ പണം ആ സുന്ദൂക്കിൽ നിക്ഷേപിച്ച ആ സമയം മുതൽ. അല്ലെങ്കിലോ ഔ ഇൻദമാ തുസല്ലമു ലിൽ മുഹസ്സിലി, അല്ലെങ്കിൽ സക്കാത്തും സദക്കയും മറ്റും വസൂലാക്കുന്ന ആൾക്ക് അത് ലഭിച്ച ആ സമയം മുതൽ ഈ ജംഇയ്യ വക്കാലത്ത് ഏജൻസിയായി പരിഗണിക്കപ്പെടും. ഈ ആരുടെ കിതാബിൽ? ദുബൈ ഗവൺമെന്റ് പ്രസിദ്ധീകരിച്ച അവരുടെ ഔദ്യോഗിക ഫത്വ കമ്മിറ്റിയിൽ. സക്കാത്ത് ഒരു കമ്മിറ്റിയെയോ ജംഇയ്യയോ ഏൽപ്പിക്കുന്നതിനെ എന്തിനോടാണ് നമ്മുടെ പേരോട് അബ്ദുറഹ്മാൻ സഖാഫി ഉപമിച്ചത്? ഒരു ഉപ്പ അദ്ദേഹത്തിന്റെ മകളെ നിക്കാഹ് ചെയ്യാൻ ഒരു കമ്മിറ്റിയെ ഏൽപ്പിക്കുന്നതിനോടാണ് അദ്ദേഹം ഉപമിച്ചിരിക്കുന്നത്, താരതമ്യപ്പെടുത്തിയിരിക്കുന്നത്.
എന്ന് പറഞ്ഞ കമ്മിറ്റിയിൽ പത്താളുണ്ടെങ്കിൽ പത്താൾക്കും കൈ കൊടുക്കാൻ പറ്റുമോ എന്നാ അദ്ദേഹം ചോദിച്ചത്. നിങ്ങൾ കേട്ടല്ലോ. അപ്പോൾ നിക്കാഹ് ചെയ്യാൻ ഒരു കമ്മിറ്റി ഏൽപ്പിക്കാൻ പാടില്ല എന്നുള്ളത് വസ്തുതയാണ്. അത് ഇസ്ലാമിക ഗവൺമെൻറ്റുള്ളിടത്തും പറ്റൂല, ഇസ്ലാമിക ഗവൺമെൻറ് ഇല്ലാത്തടത്തും പറ്റൂല. അതുപോലെ എന്നല്ലേ നിങ്ങൾ പറഞ്ഞ സക്കാത്തിന്റെ കാര്യത്തിലും. അപ്പൊ ഇപ്പറഞ്ഞതോ അബ്ദുറഹ്മാൻ സഖാഫി മുസ്ലിയാരെ, നിങ്ങൾ മറുപടി പറ.
അസ്സലാമു അലൈക്കും. ഇസ്ലാമിൽ എല്ലാ കാര്യത്തിലും പ്രത്യേകമായ നിബന്ധനകളുണ്ട്. പ്രത്യേകിച്ചും നിർബന്ധമായ ഇബാദത്തുകൾ എങ്ങനെ നിർവഹിക്കണം എന്ന് വ്യക്തമായ ഷർത്തുകളും ഫർളുകളും സുന്നത്തുകളും എല്ലാം വ്യക്തമായി പഠിപ്പിക്കുന്നുണ്ട്. അതിൽ ആർക്കെങ്കിലും മാറ്റം വരുത്താൻ അധികാരമില്ല. അത് അല്ലാഹു തആല പരിശുദ്ധ ഖുർആനിൽ എന്തു പറഞ്ഞു, അള്ളാഹുവിൻ്റെ വഹി പ്രകാരം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എന്തു പറഞ്ഞു, അത് കേട്ട സഹാബികളും അവരിൽ നിന്ന് ദീൻ പഠിച്ച താബിയുകളും താബിയു താബികളും എന്തു ചെയ്തു, എന്ത് രേഖപ്പെടുത്തി. അതുപോലെ പിന്നെ ഗവേഷണങ്ങൾക്ക് അർഹരായ പണ്ഡിതന്മാർ, ഇമാമിങ്ങൾ, ആയിരം കൊല്ലം മുമ്പ് ജനിച്ച് മരിച്ചുപോയ ബുഖാരി ഇമാം, മുസ്ലിം ഇമാം തുടങ്ങി ആയിരക്കണക്കിന് പണ്ഡിതന്മാർ കാണിച്ചു തന്ന രേഖപ്പെടുത്തിയ കിതാബുകളിൽ ഒന്നുമില്ലാത്ത കാര്യങ്ങൾ ഇന്നിൻ്റെ നൂറ് കൊല്ലം മുമ്പുള്ളവരെ തള്ളി ഒരു കാര്യം കൊണ്ടുവന്നാൽ അതിനെ മുസ്ലിം ലോകം അംഗീകരിക്കുകയില്ല. ഉദാഹരണമായി പറഞ്ഞാൽ സംഘടിതമായ സക്കാത്ത് നൂറ് കൊല്ലം മുമ്പ് വരെ ആരും കണ്ടിട്ടും കേട്ടിട്ടുമില്ല, ഒരു കിതാബിലും പറഞ്ഞിട്ടുമില്ല. നമുക്ക് പലതും വക്കാലത്തേൽപ്പിക്കാം. ഒരാളുടെ മകളെ വിവാഹം ചെയ്യാൻ വേണ്ടിയോ ഹജ്ജ് ചെയ്യാൻ വേണ്ടിയോ സക്കാത്ത് കൊടുക്കാൻ വേണ്ടിയോ വക്കാലത്താക്കാം. പക്ഷേ കുറേ വ്യക്തികളിൽ ഒരാളെ വക്കാലത്താക്കി എന്നത് ശരിയാവുകയില്ല. ഒരു പ്രത്യേക വ്യക്തിയെ വക്കാലത്താക്കാം. അതുപോലെ സംഘടിതക്കാർ പറയുന്ന മറ്റൊരു വാദം, അല്പാൽപം ഓരോരുത്തർക്ക് കൊടുത്താൽ ആർക്കും ഒന്നിനും തികയുകയില്ല എന്നതാണ് അവർ പറയുന്നത്. അതിന് നാട്ടിൽ ഒന്നോ രണ്ടോ പാവപ്പെട്ട വ്യക്തികളെ തിരഞ്ഞെടുക്കുക, ഒരു കൊല്ലം അവരെ തിരഞ്ഞെടുക്കുക, എല്ലാവരും അവർക്ക് കൊടുക്കുക. അങ്ങനെ കൊടുത്താൽ വീടുണ്ടാക്കാനും സ്വയം തൊഴിലിനും മറ്റും അത് നീക്കാം. കിതാബിലുണ്ടോ കിതാബിലുണ്ടോ എന്ന നമ്മുടെ ചോദ്യത്തിന് ഈ കമ്മിറ്റി സക്കാത്തുകാർ അവർക്ക് ഒരു കിതാബ് കൊണ്ടുവരാൻ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ അറേബ് അറബി രാജ്യത്തെ ഒരു രാജാവിൻ്റെ ഔദ്യോഗിക ഫത്വ എന്ന് പറഞ്ഞുകൊണ്ട് ഒരു കിതാബ് കാണിക്കുന്നു. ഈ അടുത്ത കൊല്ലം അറബിയിൽ ഒരു ബുക്കുണ്ടാക്കുകയും നല്ല അറബി, നല്ല കടലാസ്, നല്ല പെയിൻറ്റിങ്, ഇതാണോ മുസ്ലിം ലോകം അംഗീകരിക്കേണ്ടത്? തറാവീഹിൻ്റെയും ജുമഅ രണ്ട് ബാങ്ക് കൊടുക്കുന്നതിൻ്റെയും പറ്റിയൊക്കെ സാധാരണക്കാർ അവിടെ അങ്ങനെയുണ്ടല്ലോ, മക്കത്തങ്ങനെ ഉണ്ടല്ലോ എന്നൊക്കെ പറയുമ്പോൾ, എന്നൊക്കെ ചോദിക്കുമ്പോൾ അറബി രാജ്യങ്ങൾക്ക് അതല്ല നമ്മുടെ മാതൃക. ഏതായാലും അവർക്ക് ആ സന്ദർഭത്തിൽ മാതൃക അതല്ല. എന്നാൽ ഇപ്പോഴോ അവർ ഏതോ രാജ്യത്തിൻ്റെ ഒരു രാജാവിൻ്റെ കിതാബെടുത്ത് അല്ലെങ്കിൽ ഒരു ബുക്കെടുത്ത് കാണിക്കുകയാണ് ചെയ്യുന്നത്. ഏതായാലും നാം ഒരു കാര്യം മനസ്സിലാക്കണം. ഫർളായ സക്കാത്ത് എന്ന ഇബാദത്ത് മഹാന്മാർ കാണിച്ചു തന്ന രൂപത്തിൽ നിർവഹിക്കണം. അല്ലെങ്കിൽ അള്ളാഹുവിൻ്റെ അടുക്കൽ നിന്ന് നാം മറുപടി പറയേണ്ടി വരും. അതിനുവേണ്ടി പലതും അവർ കൂട്ടിക്കൊണ്ടുപോവുകയാണ്. ഒരു പുതിയ കമ്മിറ്റി ഉണ്ടാക്കുകയാണ്. എന്തിനാണ് ഈ കമ്മിറ്റി ഉണ്ടാക്കുന്നത്? ഇങ്ങനെ നേരിട്ട് ഒന്നോ രണ്ടോ വ്യക്തികളെ തിരഞ്ഞെടുത്ത് ആ വ്യക്തികൾക്ക് എല്ലാവരും കൊടുത്ത് അവരെ ഉയർത്തിക്കൊണ്ടുവന്നു എന്ന് സങ്കല്പിക്കുക. അപ്പോൾ ഇവർക്ക് കൈയിട്ട് വാരാൻ കഴിയില്ല. കമ്മിറ്റി എന്ന പേര് പറഞ്ഞുകൊണ്ട് ആ കമ്മിറ്റിയിലേക്ക് കൊടുക്കുമ്പോൾ ആ കമ്മിറ്റി പിന്നെ പാസ്സാക്കുകയാണ് ആർക്ക് കൊടുക്കണമെന്ന്. അവർക്കിഷ്ടപ്പെട്ട ആളുകൾക്ക് മാത്രം അവർ കൊടുക്കും, കുറച്ചൊക്കെ കൊടുക്കും. പിന്നെയോ അത് മറ്റു രൂപത്തിൽ അഴിമതിയായിട്ടുമൊക്കെ നീങ്ങിപ്പോകാൻ സാധ്യതയുണ്ട്. ഇതൊക്കെയും ഇതിൻ്റെ ഭവിഷ്യത്താണ്, നാം മനസ്സിലാക്കേണ്ടതുണ്ട്. അപ്പോൾ ഈ ഒരു പാവപ്പെട്ട വ്യക്തികൾക്കാണ് കൊടുക്കുന്നതെങ്കിൽ ഇവിടെ കൈയിട്ട് വാരാൻ കഴിയില്ല. അതാണ് ഇവിടെ പ്രശ്നം. മാത്രമല്ല, കുറേ ആളുകൾക്ക് പാവപ്പെട്ടവരായ ആളുകളുടെ ഇടയിൽ ഞെളിയാനും വലിയവരാകാനും ഒരു പ്രസിഡന്റാകാനും ഈ പാവപ്പെട്ട ആളുകൾ നമ്മെ സമീപിച്ച് എനിക്ക് തരണേ എന്നൊക്കെ പറഞ്ഞിട്ട് അവരുടെ ഇടയിൽ ഷൈൻ ചെയ്യാനും ഇതിനൊക്കെ വേണ്ടിയാണ് ഇവർ ഇങ്ങനെ സക്കാത്ത്. പിന്നെ അതിൻ്റെ കാര്യങ്ങൾ പണം ഇവർക്ക് കൈകാര്യം ചെയ്യാൻ കഴിയുകയും ചെയ്യും. അതുകൊണ്ട് ഇത്തരം ടീമിനെ നാം കരുതിയിരിക്കണം. ഒരു തെളിവും അവർക്കില്ല. മഹാന്മാർ കാണിച്ചു തന്ന പാത പിൻപറ്റണം.
ഗൾഫ് ഇവിടുത്തെ പോലെ ഉള്ള ഭരണം നടക്കുന്ന സ്ഥലമല്ല, അത് മുസ്ലിം ഭരണമുള്ള സ്ഥലം. ഇനി ഏ ആ ഒരാൾ കമന്റ് ചെയ്യുന്നു, അയാളെയും വെറുതെ ആക്കണ്ട. മർക്കസും സിറാജിലും സക്കാത്ത് വാങ്ങാറില്ലേ? ഒരിക്കലും വാങ്ങാറില്ല, വാങ്ങുകയില്ല. ഏ നമുക്കിവിടെ ഇപ്പൊ ഒരു വലിയ ബിൽഡിംഗ് ഉണ്ടാക്കാനുള്ള പരിപാടി. എന്തിന്? എം ബി എ കോളേജ് എട്ടൊമ്പത് കോടി ഉറുപ്പ്യ വേണം. ഞാൻ ഒരു നല്ല മനുഷ്യനോട് അത് ഉണ്ടാക്കി തരാൻ പറഞ്ഞു. അദ്ദേഹത്തിന്റെ സെക്രട്ടറി എന്നെ വിളിപ്പിച്ചു. എന്നിട്ട് ചോദിച്ചു, എന്ത് അതിന് വേണമെങ്കിൽ ഇവിടെ നേരത്തെ അക്കൗണ്ടന്റായ ഒരു വ്യക്തി സാക്ഷിയാണ്, അയാളുടെ പേരിപ്പം ഞാൻ പറയുന്നില്ല, വേണമെങ്കിൽ ഞാൻ പറയും, കാണിച്ചു തരും അയാളെ. അദ്ദേഹത്തിന് മുന്നേ നാ ചോദിച്ചത്, സക്കാത്തിന്റെ ഫണ്ട് നിങ്ങൾ ബിൽഡിങ്ങിന് വേണ്ടി സ്വീകരിക്കുമോ? ഞാൻ പറഞ്ഞു സ്വീകരിക്കൂല, വാങ്ങൂല. എട്ടൊമ്പത് കോടിയാന്ന് പറഞ്ഞിട്ട് പടച്ചോന്റെ അടുത്ത് കുടുങ്ങുന്നതിന് പേടിയുണ്ട് മൗലവിമാരെ, നിങ്ങളെ പോലല്ല, നമുക്ക് ആഖിറത്തിൽ വിശ്വാസമുണ്ട്, വാങ്ങൂല എന്ന് പറഞ്ഞു. അദ്ദേഹം തന്നെ കുറച്ച് കഴിഞ്ഞപ്പോ എന്നോട് പറഞ്ഞു, നിങ്ങളോട് എനിക്ക് വലിയ മതിപ്പായി എന്ന് പറഞ്ഞു. മനസ്സിലായി? അതുകൊണ്ട് ഞങ്ങളാരും സക്കാത്ത് വാങ്ങൂല. അതേ സമയത്ത് ഒരു കാര്യം ശ്രദ്ധിക്കണം. ഇപ്പോ ഞാനിവിടുന്ന് പ്രസംഗിച്ചിറങ്ങുമ്പോ നമ്മളെ മായനാജി വന്നിട്ട് എന്നോട് പറഞ്ഞു, ഉസ്താദെ എൻ്റെ അടുത്ത് കുറച്ച് സക്കാത്തിന്റെ പൈസ ഉണ്ട്, ഇവിടെ പാവപ്പെട്ട മുത്തല്ലിമികൾ ഉണ്ടാവൂലേ, അവർക്ക് കൊടുക്കാൻ നിങ്ങളെ ഏൽപ്പിക്കട്ടെ എന്ന് ചോദിച്ചാൽ ഞാൻ വാങ്ങും. അത് സിറാജുൽ ഹുദയല്ല വാങ്ങുന്നത്, പേരോട് അബ്ദുറഹ്മാൻ സഖാഫിയാ വാങ്ങുന്നത്. അത് പേരോട് അബ്ദുറഹ്മാൻ സഖാഫി അത് പാവപ്പെട്ടവർക്ക് വിതരണം ചെയ്യും. അതിന് തെറ്റില്ല എന്നാ നേരത്തെ നമ്മൾ കിതാബ് വായിച്ചത്. ഒരു വ്യക്തിയെ ആ നിലക്ക് സക്കാത്ത് കൊടുക്കാൻ ഏൽപ്പിച്ചാൽ ഒരു തെറ്റുമില്ല. അങ്ങനെ പലരും സക്കാത്തിന്റെ സംഖ്യ ഏൽപ്പിക്കും, വിശ്വസ്തത ഉണ്ടായാല്. എനിക്ക് കമ്മിറ്റിയൊന്നും വേണ്ട. അങ്ങനെ ഏൽപ്പിച്ചാൽ അത് കൊടുക്കേണ്ട സ്ഥലത്ത് കൊടുക്കും, അതിനൊരു വിരോധവും ശറഇൽ ഇല്ല. അത് കമ്മിറ്റിയല്ല. കമ്മിറ്റി എന്ന് പറഞ്ഞാൽ എന്താണ് എന്ന് ഈ മൗലവിമാർക്ക് അറിഞ്ഞൂടാ. കമ്മിറ്റി ഞാൻ പറഞ്ഞു തരാം നിങ്ങൾക്ക് വേണമെങ്കിൽ. നിങ്ങൾ പറഞ്ഞില്ലേ കമ്മിറ്റി രജിസ്റ്റേർഡ് ആണ്. രജിസ്റ്റേർഡ് കമ്മിറ്റിയുടെ ഭരണഘടനയിൽ എന്തൊക്കെ ഉണ്ടാകുക? ഇത് അവസാനം പിരിച്ചുവിടേണ്ടി വന്നാൽ ആർക്കാ പോവുക? ഭരണഘടന വായിച്ചു, ഭരണഘടന രജിസ്റ്റർ ചെയ്ത് കിട്ടണമെങ്കിൽ അതിലെ ഏരിയ രജിസ്റ്റർ ചെയ്യുള്ളൂ. എടുത്തേക്കാ പോവുക? ഗവൺമെന്റിന്. അത് സക്കാത്ത് വാങ്ങിച്ച് ഗവൺമെന്റിന് കൊടുക്കേ. ഇനി ചോദിക്കട്ടെ, കമ്മിറ്റി, ബഹുമാനപ്പെട്ട കീഴന ഉസ്താദ് കേരളത്തിൽ അറിയപ്പെട്ട ഒരു ആലിമായിരുന്നു. എന്റെ ഉസ്താദിന്റെ ഉസ്താദാ. ഞാൻ പണ്ട് മറ ഇവിടെ പുല്ലൂക്കര ജമാഅത്ത് പള്ളിയിൽ ഓതി പഠിക്കുന്ന കാലത്ത് ചോദിച്ചു നോക്ക് മാഹിക്കാരോട്, സക്കാത്ത് കമ്മിറ്റി അവിടെ കുറെ ആൾക്കാർ കമ്മിറ്റി ഉണ്ടാക്കി. അന്ന് ഞാൻ അതിനെതിരെ ലഘുലേഖ ഇറക്കി. ഞാനന്ന് ചെറിയ മുത്തഅല്ലിമാ. ആ സമയത്ത് ഞാൻ കീഴന ഉസ്താദുമായി ഒരു ദിവസം മീറ്റ് ചെയ്തു. ഇതിനുവേണ്ടി മീറ്റ് ചെയ്തതല്ല, മഹാനവറുകൾ കടമേരിയിൽ ഒരു പരിപാടിക്ക് മുത്തഅല്ലിമായ എന്നെ ക്ഷണിച്ചിട്ട് പോയതാ തീർച്ചു തുടങ്ങും. അങ്ങനെ അന്ന് ഉസ്താദിനോട് ഞാൻ ഇതിനെ സംബന്ധിച്ച് ചോദിച്ചു, എന്താ ഇപ്പൊ കമ്മിറ്റീനെ അങ്ങ് ഏൽപ്പിച്ചാൽ എന്ന് ചോദിച്ചു ഉസ്താദിനോട്. വലിയ വലിയ പണ്ഡിതനാ, ഇവിടെ പ്രവർത്തിച്ച ജമാഅത്ത് ഇസ്ലാമിയുടെ നേതാവ് ഖാദി മൊയ്തു മൗലവിയുടെ ഉസ്താദാണത്. അറിയില്ലേ? മൊയ്തു മൗലവിയുടെ ഉസ്താദാ. മൂപ്പര് ഇവിടെ ചോദിച്ചു, ഞാൻ എന്നോട് പറഞ്ഞു, മോനെ കമ്മിറ്റി എന്ന് പറഞ്ഞാൽ എത്ര ആളുടെ കമ്മിറ്റി? ഒരു ഉദാഹരണം പറയാം, പത്താള്. ഈ പത്താളുകളെയും ആണോ ഏൽപ്പിക്കുന്നത്? കമ്മിറ്റിയുടെ വ്യവസ്ഥതയനുസരിച്ച് പത്താളെ ഏൽപ്പിച്ചാൽ അത് ആറാളെയാണ്. കാരണം ഭൂരിപക്ഷം അനുസരിച്ചല്ലേ കമ്മിറ്റി തീരുമാനം എടുക്കുക. അപ്പൊ പത്ത് എന്ന് പറഞ്ഞാൽ അതിൽ ആറാണ്. ആ ആറ് ആരാണ് ഇപ്പൊ നിർണയിച്ച് പറയാൻ കഴിയോ? ഇല്ല. കാരണം അത് അപ്പോഴുണ്ടാകുന്നൊരു സംഭവമല്ലേ, യോഗത്തിൽ എന്താ തീരുമാനം വരുന്നതെന്ന്. അപ്പോൾ അത് നിർണയമാകുന്നില്ല എന്ന് ഉസ്താദ് എന്നോട് പറഞ്ഞു തന്നത് ഞാൻ നിങ്ങളെ അറിയിക്കുന്നു, പടച്ചവന്റെ അടുക്കൽ ഉത്തരവാദിത്തം നിർവഹിക്കാൻ വേണ്ടി. സുഹൃത്തുക്കളെ, നിർണയ വ്യക്തിയാകണം എന്ന് പറഞ്ഞപ്പോ അതിന് കുറെ ഇബാറത്തൊക്കെ കൊണ്ടുവന്നിട്ട് കുറെ പറയുന്നുണ്ട്. എന്തേ ആ ഇബാറത്ത് കാണിച്ച ഡോക്ടർ തുഹഫന്റെ ഇബാറത്ത് കാണാതെ ആയിപ്പോയത്? അപ്പൊ അത് നിങ്ങൾക്ക് അനുകൂലാവൂല അല്ലേ? ഇതൊക്കെ ഞങ്ങൾക്ക് തിരിയുന്നുണ്ട്, സാധാരണക്കാർക്ക് തിരിയൂലെങ്കിൽ. ഓ സുഹൃത്തുക്കളെ, അപ്പോൾ കമ്മിറ്റിയും വ്യക്തിയും ഒരുപോലെയല്ല. ഒരു വ്യക്തിയെ ഏൽപ്പിക്കുന്നതിൽ കുഴപ്പമില്ല. ഇനി ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെ, ഒരു മൗലവിന്റെ മോളെ കല്യാണം കഴിക്കണം, ഒരു മൗലവിന്റെ മോളെ കെട്ടിച്ചു കൊടുക്കണം, അതിന് വക്കാലത്താക്കലുണ്ടല്ലോ. എന്നാ പിന്നെ മഹല്ല് കമ്മിറ്റീനെ ആരെങ്കിലും വക്കാലത്താക്കുവോ? മഹല്ല് കമ്മിറ്റിയെ വക്കാലത്താക്കി എന്റെ മോളെ കല്യാണം കഴിച്ചു കൊടുക്കാൻ പത്താളുള്ള കമ്മിറ്റിയാണെങ്കിൽ എങ്ങനെയായിരിക്കും? പത്താളും കുത്തിരിക്കുക. എന്നിട്ടോ ഈ വരന്റെ കൈ എല്ലാവരും കൂടി പിടിക്കുക, കൈ പിടിക്കുന്നുണ്ടെങ്കിൽ. എന്നിട്ട് എല്ലാവരും ഒന്നിച്ച് പറയാ അങ്കഹത്തുക, ഒന്നായിട്ട് അങ്കഹത്തുക. ഈ എന്ത് ഇത് ഇതാണല്ലോ, ഒന്നിച്ച് ഗാനം പാടുന്നതാണല്ലോ, അങ്കഹത്തുക, അങ്ങനെയാ. അപ്പോൾ ഒരു ടീമിനെ ഒരു ടീമിനെ ഏൽപ്പിച്ചാൽ എങ്ങനെ ആ നിക്കാഹ് നടത്തും? നിക്കാഹിന്റെ വക്കാലത്ത എങ്ങനെ നടത്തും? ഇതുപോലെ തലാഖെല്ലാം വേണ്ടി ഏൽപ്പിക്കാലോ, വക്കാലത്താക്കാലോ. അപ്പൊ ഒരു പത്താളെ വക്കാലത്താക്കുക, എന്നിട്ട് എല്ലാവരും കൂടി ഒന്നിച്ചൊരു തലാഖ്. ഇത് പറ്റുമോ? ഇങ്ങനെ പരിപാടി ഉണ്ടോ? എന്നാ ഞാൻ ചോദിക്കുന്നത്, ഇന്നേ വരെ എവിടെയെങ്കിലും അങ്ങനെ ഒരു കമ്മിറ്റിയെ നിക്കാഹ് ചെയ്യാൻ വേണ്ടി വക്കാലത്താക്കി ഇത് പറഞ്ഞിട്ടുള്ള ഒരു വക്കാലത്ത് നിങ്ങൾ ഇന്ന് വരെ കേട്ടിട്ടുണ്ടോ?
അതുകൊണ്ട് അർത്ഥം കമ്മിറ്റിയിലുള്ള ഒരു മെമ്പറെ വക്കാലത്തായി കൂടാന്നില്ല. അയാൾ മെമ്പറാണെന്നുള്ള നിലക്കല്ല, വ്യക്തി എന്നുള്ള നിലക്കാണ് ഏൽപ്പിക്കുന്നത്. അതിന് കുഴപ്പമില്ല, അതിന് കുഴപ്പമില്ല. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, സക്കാത്ത് കമ്മിറ്റിയിലുള്ള വ്യക്തിയാണ് വിചാരിച്ച് സക്കാത്ത് അയാളെ ഏൽപ്പിച്ചുകൂടാന്നുണ്ടോ? കമ്മിറ്റിയെ ഏൽപ്പിക്കാൻ എവിടെ വകുപ്പ്? ഇതാണ് ചോദ്യം. സുഹൃത്തുക്കളെ, അതെ, നമ്മള് ഒരു ഒരു ചോദ്യം, സിറാജുൽ ഓഫീസിൽ സക്കാത്ത് വാങ്ങാൻ അക്കൗണ്ട് നമ്പർ കൊടുത്തല്ലോ. സുബ്ഹാനല്ലാഹ്, ഞാൻ മുമ്പ് ഒരു പ്രസംഗത്തിൽ പറഞ്ഞിട്ടുണ്ട്. അതായത് ഒരു ജമാഅത്തുകാരൻ, ശാന്തിനഗരനാണെന്ന് എൻ്റെ അറിവ്, ഓനൊരു ഒരു കുതന്ത്രം പ്രയോഗിച്ചതാ. ഇംഗ്ലീഷിൽ അക്കൗണ്ട് നമ്പർ അയച്ചു തരണം, അതിന്റെ സക്കാത്ത് എന്നൊരു വാചകം കൊടുത്തത് സ്റ്റാഫ് കണ്ടിട്ടില്ല. ഇത് സ്റ്റാഫ് അങ്ങനെ നമ്മൾ സക്കാത്ത് വാങ്ങാത്തത് കൊണ്ട് അക്കൗണ്ട് നമ്പർ ചോദിച്ചാൽ എന്തായാലും സംഭാവനയായിരിക്കും വിചാരിക്കൂലേ. അങ്ങനെ അയച്ചു കൊടുത്തത് എന്തിന്? അത് കെട്ടിയപ്പോ തന്നെ, അത് അറിഞ്ഞപ്പോ തന്നെ സക്കാത്ത് ഇവിടെ വാങ്ങാറില്ല എന്ന് അയാൾ തന്നെ പിന്നെയും കൊടുത്തു. പിന്നെ അത് പിന്നെ ഒരു രംഗത്തുണ്ടായിട്ടില്ല. ഇങ്ങനത്തെ പല ചതികളും ജമാഅത്തുകാർ ചെയ്യില്ല. ഖുർആനും ഹദീസിലും അർത്ഥം മാറ്റി ചതിക്കുന്ന ഇവർക്ക് പിന്നെ ഇങ്ങനത്തെ ചതിയാ നടത്തിക്കൂടാത്തത്. അപ്പൊ ശരിക്ക് നമ്മൾ മനസ്സിലാക്കണം.
ഇത്തരം വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഞങ്ങളുടെ ചാനൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ജനങ്ങളിലേക്ക് എത്തിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന വാർത്തകളും വിശേഷങ്ങളും പ്രമുഖരുടെ പ്രഭാഷണങ്ങളും ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. നന്മ വളരട്ടെ, തിന്മക്കെതിരെ നമുക്കൊരുമിച്ച് നിൽക്കാം.